മലയാളികളുടെ അഭിമാനമായ MA യൂസുഫലിയെക്കുറിച്ച് അറിയാത്തവരായി ആരും ഉണ്ടാവില്ല, അല്ലേ? അദ്ദേഹം എങ്ങനെയാണ് തന്റെ business സാമ്രാജ്യം കെട്ടിപ്പടുത്തത്? ഒറ്റ ദിവസം കൊണ്ടാണോ? അല്ലല്ലേ. 1973-ൽ UAE-യിലുള്ള ലുലു ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ ഫൗണ്ടറായ MA Abdulla എന്ന തന്റെ കൊച്ചാപ്പയെ ബിസിനസ്സിൽ സഹായിക്കാനായി UAE-യിലെത്തിയതാണ് അദ്ദേഹം. അവിടെ വെച്ച് പല ജോലികളും ചെയ്തു. അദ്ദേഹം ബിസിനസ്സിന്റെ സാധ്യതകളെക്കുറിച്ച് നിരന്തരമായി പഠനം നടത്തിക്കൊണ്ടേയിരുന്നു. UAE-യിൽ അന്നുണ്ടായതിൽ നിന്നും വ്യത്യസ്തമായി എല്ലാ സാധനങ്ങളും ഒരേ കടയിൽ ലഭിക്കുന്ന രീതി അദ്ദേഹം മനസ്സിലാക്കുകയും അതിനെ അനുകരിച്ചുകൊണ്ട് 1989-ൽ UAE-യിൽ ആദ്യത്തെ സൂപ്പർ മാർക്കറ്റ് അദ്ദേഹം സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. പുതിയൊരു സ്ട്രാറ്റജി എക്സ്പെരിമെൻറ്റ് ചെയ്തപ്പോൾ അദ്ദേഹം പ്രതീക്ഷിച്ചതിനേക്കാൾ ജനസ്വീകാര്യത അതിന് ലഭിക്കുകയും പിന്നീട് അദ്ദേഹം ഹൈപ്പർ മാർക്കറ്റ് എന്ന രാഷ്ട്രീയത്തിലേക്ക് എത്തുകയും ഉണ്ടായി. 2000-ൽ ലുലു ഗ്രൂപ്പ് ഇന്റർനാഷണൽ അദ്ദേഹം തുടക്കം കുറിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. 2013-ൽ തന്റെ സ്വന്തം നാടായ കേരളത്തിൽ 1200 കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്ത് അദ്ദേഹം കൊച്ചിയിൽ ലുലു മാൾ ആരംഭിച്ചു. ഇന്ന് നിലവിൽ GCC രാജ്യങ്ങളിൽ മാത്രം 200-ലധികം ഹൈപ്പർ മാർക്കറ്റുകളും 37 രാജ്യങ്ങളിൽ നിന്നുമായി 57,000-ലധികം ടീം മെമ്പേഴ്സും അദ്ദേഹത്തിന് കീഴിൽ ജോലി ചെയ്യുന്നുണ്ട്. ഒരു പ്രസ്ഥാനം, business ഓർഗനൈസേഷൻ ഇതൊക്കെ തുടങ്ങുമ്പം ഇന്ന് തുടങ്ങി നാളെ തന്നെ സക്സസ് ആവണമെന്ന് ആഗ്രഹിക്കുന്ന ന്യൂ കമേഴ്സിനോട് പറയാനുള്ളത്, കേരളത്തിലെ ഏറ്റവും മികച്ച ബിസിനസ്മാൻ, ഏറ്റവും റിച്ച് ആയിട്ടുള്ള ആളെന്നുള്ള ആ ഒരു അവസ്ഥയിലേക്ക് എത്താൻ അദ്ദേഹത്തിന് 50-ലധികം വർഷങ്ങൾ എടുത്തിട്ടുണ്ട്. ബിസിനസ്സ് അങ്ങനെയാണ്, അതൊരിക്കലും ഒറ്റയടിക്ക് സക്സസ് ആവണമെന്നില്ല.